Hi my dear sweeties, welcome back to my YouTube channel. ഇന്ന് വളരെ വളരെ സിമ്പിളായി തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അട്ടാർട്ടാരമാണ് കണവ തോരൻ. അപ്പോൾ എങ്ങനെ തുടങ്ങാം? ആദ്യം തന്നെ കണവ നന്നായി തൊലി കളഞ്ഞ് കഴുകിയെടുത്ത് ഇങ്ങനെ അരിഞ്ഞെടുക്കാം. ഇനി ചട്ടിയിലേക്ക് എണ്ണയൊഴിച്ച് കടുകിട്ട് പൊട്ടുമ്പോൾ കുറച്ച് തേങ്ങാക്കൊത്തിടാം. കൂടെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പച്ചമുളക് അരിഞ്ഞതും കറിവേപ്പിലയും ഇട്ട് മിക്സ് ചെയ്യാം. ഇതിലേക്ക് 2 ചെറിയ സവാള ചെറുതായി അരിഞ്ഞതും ചേർത്ത് ആവശ്യത്തിനുപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. കൂടെ അരിഞ്ഞു വെച്ച കണവയും ഇട്ട് നന്നായി മിക്സ് ചെയ്ത് അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ വേവിക്കാം. കണവയിൽ നിന്ന് വെള്ളം ഇറങ്ങുന്നതിനാൽ വെള്ളം ഒഴിക്കേണ്ടതില്ല കേട്ടോ. ക്യാമറ സ്വന്തമായാണ് കൈകാര്യം ചെയ്യുന്നത് എന്ന് ഈ വീഡിയോ കാണുമ്പോൾ ഇടയ്ക്കൊക്കെ മനസ്സിലാവും, അത് കാര്യമാക്കണ്ട കേട്ടോ. ഇനി മസാലയ്ക്കായി അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇവ ചെറുതീയിൽ ഒരു പാനിലിട്ട് നന്നായി ആ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് മാറ്റാം. ഇതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാല ആഡ് ചെയ്യാം. അരമുറി തേങ്ങ ചിരകിയതിലേക്ക് ഈ തയ്യാറാക്കിയ മസാലക്കൂട്ടിട്ട് നന്നായി കൈകൊണ്ട് ഞെവിടിയെടുക്കാം. ഇത് വെന്ത് വന്ന കണവയിലേക്ക് ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്ത് അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ വേവിക്കാം. കൂടാതെ അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യമെങ്കിൽ ഉപ്പും ചേർത്ത് വീണ്ടും അടച്ചു വെച്ച് ചെറുതീയിൽ വേവിച്ചെടുക്കാം. അങ്ങനെ വളരെ സിമ്പിളായി തയ്യാറാക്കാൻ പറ്റുന്ന കണവ തോരൻ ഇതാ ഇവിടെ റെഡി. ചോറിനൊപ്പം ഇവൾ മാത്രം മതി കേട്ടോ. അട്ടാറ് ടേസ്റ്റാണ്, അടിപൊളിയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്ത് കൂടെ കൂടണേ. Thank you for watching.